ഇന്നൊരു സ്പെഷ്യൽ പരിപാടിയാണ് കേട്ടോ. അമ്മൂട്ടിയോട് ആരോ ചേമ്പും കറീനെ പറ്റി പറഞ്ഞ അന്ന് തൊട്ട് അവൾ ചേമ്പും തണ്ട് കറി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അമ്മൂട്ടി പറഞ്ഞ സ്പെഷ്യൽ കറി അമ്മൂട്ടിക്ക് ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ചേമ്പും തണ്ടും ചക്കക്കുരുവും കൂടെ ഓലനാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവർക്കും അറിയുന്ന കറി തന്നെയായിരിക്കും. പക്ഷേ അമ്മൂട്ടി ഇതുവരെയായിട്ടും ആ കറി കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അമ്മൂട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. ചേമ്പും തണ്ട് പറിച്ച് കഴുകി വൃത്തിയാക്കി അതിൻ്റെ തോലൊക്കെ ചെത്തി വൃത്തിയാക്കണം. അങ്ങനെ ഞാൻ ഈ ഒരു വലുപ്പത്തിൽ മുറിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയല്ല കേട്ടോ, ഇനിയും മുറിക്കാനുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ചക്കക്കുരു വേവിക്കാം. ചക്കക്കുരു വേവിക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ അത് കുക്കറിലിട്ട് ഉപ്പിട്ട് വേവിക്കാൻ വെച്ചു. അത് രണ്ട് വിസിലിന് കൊണ്ട് രണ്ട് വിസിൽ കൊണ്ട് നമ്മളത് ഓഫ് ചെയ്തിട്ട് ഇനി അതിനകത്ത് നമുക്ക് ചേമ്പും തണ്ട് മുറിച്ചതും പച്ചമുളകും കൂടെ ആഡ് ചെയ്യാം. അത് ഒന്നോ രണ്ടോ വിസിൽ മതി കേട്ടോ ചേമ്പും തണ്ട് വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും വെന്തതിന് ശേഷം പിന്നെ ഒരു പണിയില്ല, ആകെ ഇതിനകത്ത് ഇടാനുള്ളത് ഉപ്പ് മാത്രമാണ്. പിന്നെ വറവിലിടാൻ, ഇത് വെന്തതിന് ശേഷം വറവിലിടാൻ ഉണക്കമുളക്, വറ്റൽമുളക് എന്ന് പറയും, കറിവേപ്പില, വെളുത്തുള്ളിയാണ് വേണ്ടത്. എൻ്റെ കയ്യിലിപ്പം കറിവേപ്പിലയും വറ്റൽമുളകും ഉണ്ടായിരുന്നില്ല. കടുകും വെളുത്തുള്ളിയും ഞാൻ വറുത്തിട്ടു. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ അമ്മൂട്ടി പറഞ്ഞ ചേമ്പും തണ്ട് കറി. നമ്മൾ ചേമ്പും തണ്ട് ചക്കക്കുരുവും കൂടെ ഓലൻ എന്ന് പറയും. അപ്പോൾ കണ്ണൂരുകാരുടെ സ്പെഷ്യലാണ് കേട്ടോ ഇത്. ഉണ്ടാക്കുന്നതൊക്കെ ഞാനാണെങ്കിലും എനിക്ക് ചേമ്പും തണ്ട് വലിയ ഇഷ്ടമല്ല കേട്ടോ. ഞാനിതിൽ ചക്കക്കുരു മാത്രമേ കഴിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Bye bye.